Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി divorce കഴിഞ്ഞ് second marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സൗദ എന്നാണ്. വയസ്സ് 35. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്സാണ്. Colour fair. Family details: father, mother, ഒരു സിസ്റ്ററുണ്ട്. 46 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി second marriage നോക്കുന്ന ഐഷയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. 45 വയസ്സാണ് ഐഷയ്ക്ക്. 5.2 അടിയാണ് ഹൈറ്റ്. വെളുത്ത് കാണാൻ നല്ല സുന്ദരിയാണ്. സ്ഥലം വരുന്നത് കുന്നംകുളം ഭാഗത്താണ്. ഐഷയ്ക്ക് രണ്ട് മക്കളുണ്ട്. 51 വയസ്സ് വരെ ഭാര്യ മരിച്ചതോ divorce ആയതോ ആയ കേസുകൾ പരിഗണിക്കുന്നതാണ്. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം എന്നിവയാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. ഇവരൊക്കെ മാരീഡാണ്. കൂടുതൽ ഡിമാൻഡോ കാര്യങ്ങളൊന്നും തന്നെ ആയിഷയ്ക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽ കേട്ട ശേഷം നിങ്ങൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ബയോഡാറ്റയും ഫോട്ടോയും സഹിതം അയച്ചു തരിക. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.